dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ലോക്സഭാ ഇലക്ഷനു വേണ്ടിയുള്ള ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമമാണ് സർക്കാർ ഭാഗത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2023 നവംബർ മാസം വരെയുള്ള പെൻഷനാണ് സർക്കാർ ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് 50 ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഇനി വിതരണം ചെയ്യുവാനുള്ളത്. 5 മാസത്തെ പെൻഷനായി 8,000 രൂപ വീതം ഓരോ ഗുണഭോക്താവിനും നൽകി പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കുവാനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ലെന്ന് നേരത്തെ തന്നെ ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ ആദ്യ ഗഡുവായി 3000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിൽ 1000 കോടി രൂപ ഏപ്രിൽ 23-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിലെ ഈക്കുബർ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കി കടമെടുത്തിരുന്നു. മാർച്ച് മാസത്തിൽ പാസാക്കാതിരുന്ന ബില്ലുകളും മറ്റും പാസാക്കുന്നതിനാണ് ആ തുക ഉപയോഗിച്ചതെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കിയത്. ബാക്കിയുള്ള 2000 കോടി രൂപ ഏപ്രിൽ 30 ചൊവ്വാഴ്ചയും കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരിക്കുകയാണിപ്പോൾ. ആകെ 37,512 കോടി രൂപയാണ് കേരളത്തിന് ഈ വർഷം കടമെടുക്കുവാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളാണ് ഇന്ന് റിസർവ് ബാങ്ക് വഴി 14,700 കോടി രൂപ കടമെടുത്തത്. 2000 കോടി രൂപ കേരള സർക്കാരിൽ നിന്ന് ലഭിച്ചതിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ അതതു മാസത്തെ ക്ഷേമ പെൻഷനുകൾ ആ മാസം കഴിയുമ്പോൾ തന്നെ കുടിശ്ശികയാക്കാതെ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അത് പാലിക്കുകയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നേക്കും. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് മറ്റൊരു 2000 കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ച Kerala social security pension limited കമ്പനിക്ക് വായ്പ നൽകുന്നതിനും സർക്കാർ അനുമതി നൽകിയിരുന്നു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിനെ ഫണ്ട് മാനേജറാക്കുകയും വായ്പയ്ക്ക് 9.1% എന്ന ഉയർന്ന പലിശ നിരക്ക് നിശ്ചയിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സഹകരണ ബാങ്കുകളും സംഘങ്ങളും കൺസോർഷ്യത്തിലേക്ക് ഫണ്ട് കൈമാറി മൊത്തം 2000 കോടിയാകുമ്പോൾ പെൻഷൻ വിതരണ കമ്പനിക്ക് അത് വായ്പയായി കൈമാറും. ആ തുക ലഭിച്ചു കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലെ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ വിതരണവും സംസ്ഥാനത്തുണ്ടാകും എന്നറിയുന്നു.
ഇതിൽ ക്ഷേമ പെൻഷൻകാരെ ആശങ്കയിൽപ്പെടുത്തുന്നത് പെൻഷൻ കുടിശ്ശിക വിതരണ കേസിന്റെ ഹൈക്കോടതിയിലെ വാദത്തിനിടെ ക്ഷേമ പെൻഷൻ ഒരു അവകാശമല്ലെന്നും സർക്കാരിന്റെ ഒരു ഔദാര്യമാണെന്നുമുള്ള ഒരു നിലപാടാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്നല്ല, ഫണ്ടുണ്ടെങ്കിൽ കൊടുക്കുമെന്ന ഒരു നിലപാടാണ് സർക്കാർ കോടതിയിൽ കൈക്കൊണ്ടത്. അതിനാൽ കുടിശ്ശിക പെൻഷൻ മുഴുവൻ ഉടനെയൊന്നും ലഭിക്കുവാൻ സാധ്യതയില്ല. സർക്കാരിന്റെ ഫണ്ട് ലഭ്യത പോലെയായിരിക്കും അത് ലഭിക്കുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന 2000 കോടിയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യുമോ എന്ന് അടുത്ത ദിവസങ്ങളിൽ അറിയാം. ഔദ്യോഗിക തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.